ടില്ലറിന് കിളച്ചൊരുക്കിയൊരു സ്ഥലത്ത് നമുക്ക് ഉഴുന്ന്, അതേപോലെ നിലക്കടല, എള്ളൊക്കെ നമുക്ക് ഡിസംബർ മുതൽ 2-3 മാസം സമയം കൊണ്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ നല്ലപോലെ ഉണ്ടാകുന്നതാണ്. കരഭൂമിയിൽ നമുക്ക് ചെയ്യാം. സാധാരണ നെല്ല് കൊയ്തതിന് ശേഷം കണ്ടം ചെറുതായിട്ട് കിളച്ച് ഇതൊക്കെ ഉഴുന്ന് എള്ളൊക്കെയാണ് ചെയ്യുന്നത് സാധാരണ. നമുക്ക് പിന്നെ വേനൽക്കാലം വരുന്നതിന് തൊട്ട് മഴകൾ നിൽക്കുന്നതോടുകൂടി 1-2 മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നിലം കിളച്ച് മണ്ണ് പൊടിയാക്കി ഇട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉഴുന്ന് ചെയ്യാം. ഉഴുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 50 ദിവസം ആകുമ്പോഴത്തേനും അത് പൂക്കാൻ തുടങ്ങും. ഒരു ചെടിയെ തന്നെ ഒരു 200ഓളം കാകൾ വരും. അപ്പോൾ അങ്ങനെ കാ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഉണങ്ങിയാൽ ചിലതിപ്പോൾ കായ്ക്കാൻ തുടങ്ങിയതാണ്. ഇങ്ങനെ ധാരാളം പൂ വരും. ഇതിന് നമ്മൾ പ്രാവശ്യം അധികം ശ്രദ്ധ കൊടുക്കാൻ പറ്റിയില്ല. ഇതിങ്ങനെ പടർന്ന ഈ രണ്ട് ലൈനുകൾ തമ്മിലുള്ള ഇതിൻ്റെ ഇട മൊത്തം ഗ്യാപ്പ്, അതുപോലെ ശിഖരങ്ങൾ ചെറിയ ചെറിയ തലപ്പുകൾ വന്ന് ഇത് മൂടി രണ്ട് സൈഡും കവർ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഒരു ഒരടി 1.5 അടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും വന്ന് ഇതിപ്പം വെള്ളത്തിൻ്റെ പോരായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ വളർന്ന് കായാണ്ടതാണ്. ഇതിപ്പോൾ ഇച്ചിരി പോരായ്മകൾ വന്നിട്ടുണ്ട്. എന്നാലും നമുക്കിത് ഇവിടെ സാധ്യമാണ്. നമുക്ക് ഒരു 15-20 ചെടികളിൽ നിന്ന് തന്നെ ഈ ഒരു ചെടിയിലാണ്ട് 160-200 കാകൾ നമുക്ക് പറിക്കാൻ പറ്റും. അത് 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ പറിക്കാൻ പറ്റും. ഇതിന് ഇച്ചിരി വളവും ചാണകവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, ചോട്ടിക്കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇരട്ടി വളർച്ചയാണ്. 55 ദിവസം തൊട്ട് പൂക്കാൻ തുടങ്ങും. ഏതാണ്ട് 100 ദിവസം വരെ, 100-110 ദിവസം വരെ നമുക്ക് വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കും. ഇത് നമുക്കിവിടെ എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാവുന്ന മണ്ണ് നല്ല ഇളകി പൊടിയുള്ളതായിരിക്കണം എന്നുള്ളതാണ്. അപ്പം അത് പെട്ടെന്ന് പൂക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് മഴക്കാലത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളർന്ന് വള്ളിയായി പോകും. അപ്പം അധികം മഴയില്ലാത്ത സമയമാണ് ഇതിന് നല്ലത്. മഴ കുറവുള്ളപ്പോഴാണെങ്കിൽ ഇത് കുറ്റിച്ച് കുറ്റിച്ച് നിന്നോളും. അപ്പം അങ്ങനെ കുറ്റിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഉണങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും തന്നെ നമുക്ക് പറിച്ചെടുക്കാം. പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ദിവസം വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടി വരും. പൊട്ടി വന്നു കഴിഞ്ഞ് നമുക്കിത് കായൊന്ന് ഉണങ്ങിയെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് കറുത്ത നിറത്തിലായിരിക്കും, അതിൻ്റെ തോടോട് കൂടിയായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന രീതിയിലായിരിക്കില്ല ഇരിക്കുന്നത്. നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് ഉരുമ്മിയാൽ ആ തൊലി ഇങ്ങ് പൊളിഞ്ഞു പോരും. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഉഴുന്ന് ഉപയോഗിക്കാവുന്ന രീതിയിൽ വെള്ള നിറത്തിൽ ആ തൊലി, കറുത്ത തൊലി പൊളിഞ്ഞു പോരും. നമ്മൾ വിത്ത് മേടിക്കുമ്പോഴും കറുത്ത തൊലിയായിരിക്കും കിട്ടുന്നത്. അപ്പം.